ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ വിഷു സീരീസിലത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. കുർത്തയിൽ നമുക്ക് ചെറിയൊരു മേക്കപ്പ് ലുക്ക് ചെയ്യാം. എല്ലാവരും പട്ടുപാവാട തന്നെ വിഷുവിന് ഇടണമെന്നില്ല, എന്നെ പോലെ ഇടയ്ക്ക് കുർത്ത ഇടുന്നവരുണ്ടാവും. സോ അവർക്ക് റെഡി ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഫസ്റ്റ് ഞാനൊരു പ്രോസ്ട്രോപ്പ് ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും പേര് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് ഫസ്റ്റ് ഒരു ബേസ് പോലെ അപ്ലൈ ചെയ്യും, അപ്പോൾ നല്ലൊരു ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. ഇതൊരു മിനിമൽ ആയിട്ടുള്ള ലുക്കാട്ടോ ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ I shadow പാലറ്റിൽ നിന്ന് എൻ്റെ ഡ്രസ്സിനോട് ചെറിയൊരു സിമിലാരിറ്റി ഉള്ള ഒരു കളർ എടുത്തിട്ട് I shadow ആയിട്ടൊരു ബേസ് പോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ തറ്റത്തായിട്ട് കുറച്ച് ഗ്ലിറ്ററി ഷെയ്ഡ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐലൈനറാണ് എഴുതി കൊടുക്കുന്നത്. ചെറുതായിട്ട് വിങ് ആയിട്ടാണ് എഴുതി കൊടുക്കുന്നത്. ഞാൻ വലിയൊരു ഐലൈനർ എക്സ്പേർട്ട് അല്ല കേട്ടോ. കണ്ണ് എഴുതി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ജീവൻ തോന്നിക്കും. അതിനുശേഷം ക്രീം ബ്ലഷ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചൊന്ന് പിങ്കിഷ് ടച്ചോടെ ഇരുന്നോട്ടെ വിചാരിച്ചു. അതിനുശേഷം അതിൻ്റെ മേലെ കൂടെ വീണ്ടും ഒരു പ്രോസ്ട്രോപ്പ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് തിളങ്ങിക്കോളും കേട്ടോ, ഒരു പിങ്ക് ഗ്ലോയുമായി ആയിക്കോളും. ലാസ്റ്റായിട്ട് നമുക്കിനി ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ലിപ്സ്റ്റിക് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇട്ടത്. മൊത്തത്തിൽ ഭയങ്കര മിനിമൽ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, കാരണം കുർത്തിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ലാസ്റ്റായിട്ട് ഞാനൊരു പൊട്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെച്ചില്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആവില്ല നമ്മുടെ ലുക്ക്. അപ്പോൾ എന്തായാലും ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് കമ്മലും കൂടെ ഇട്ട് കൊടുക്കണം. വിഷു സീരീസിലെ ബാക്കി വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നുണ്ടാവും ഷോർട്സ് ആയിട്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലുക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. ബൈ.